മൂന്നാറിൽ റേഷൻ കടകളിലെത്തുന്ന അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുള്ളത്. തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുവാനെത്തിക്കുന്ന അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം അംഗീകരിക്കാനാകില്ലെന്ന് B J P Devikulam panchayat committee president Ramesh പറഞ്ഞു. റേഷൻ കടകളിലെത്തുന്ന അരി അർഹതപ്പെട്ടവർക്ക് തന്നെ കൃത്യമായി ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണം. അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നില്ല. അത്തരക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം ചില ഉദ്യോഗസ്ഥർ നടത്തുന്നതായും ബി ജെ പി ആരോപിച്ചു.
കുറേ കാലമായിട്ട് ഇവിടെ മൂന്നാർ ചുറ്റിയുള്ള പല കടകളിൽ അരി തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഈ തടി അരി തട്ടിപ്പ് എന്ന് വെച്ചാൽ സാധാരണ പാവങ്ങളുടെ ജനങ്ങളുടെ അരിയെ കൊടുക്കാതെ പത്ത് കിലോ അരിക്ക് രണ്ട് കിലോ മാത്രം കൊടുത്തിട്ട് ഇത് സ്റ്റോക്ക് ചെയ്ത് കുറേ കാലമായിട്ട് അരി കടത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. രണ്ട് വർഷമായിട്ട് തന്നെ ഒത്തിരി കടകൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇടകാലത്തെ ഒരു നാലഞ്ച് കടകൾ നാട്ടുകാർ പിടിച്ച് അത് മുടക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ കേസ് ഇതുവരെ എന്താണെന്ന് അറിയില്ല.
റേഷനരി കരിഞ്ചന്തയിൽ വിൽക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും അത്തരക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്നു. മൂന്നാർ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നും അരി മൂന്നാറിലെ മാർക്കറ്റിലെത്തിച്ച് വിൽപ്പന നടത്താനുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. ഈ സംഭവത്തിലടക്കം കൃത്യമായി റിപ്പോർട്ട് നൽകി കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് ബി ജെ പി ആവശ്യമുന്നയിക്കുന്നു. News bureau, Adimali.